ബാബു ഒരു ഇമോഷനാണ് സെന്റിമെന്റ്സ് ആണ് ബാബു ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം അത് ഞങ്ങൾ അനുഭവിക്കുന്നതാണ് ബാബുവിനെ മറ്റൊരു അമ്മയില്ല അമ്മയുടെ ഫുൾ ടൈം ഡ്രൈവറാണ് ബാബു ആ ബസ്സിനുള്ളിൽ കണ്ടക്ടർമാരും ചക്രമാരും ഒക്കെയായി ഒരുപാട് പേർ ഇരിക്കുന്നുണ്ട് അവർക്കൊക്കെ പകരക്കാരെ വെക്കാം പക്ഷേ ബാബുവിന് പകരക്കാരനില്ല നാളെ മമ്മൂട്ടിയുടെ വാക്കുകളാണ് പൊതുവെ അളമ്മും മുറിച്ചും മാത്രം വാക്കുകൾ ഉപയോഗിക്കുന്ന മമ്മൂട്ടി അന്ന് അമ്മയുടെ പൊതുയോഗത്തിൽ വാചാലനായിട്ട് ഇടവേള ബാബു എന്ന നടനെ സംഘാടകനെ അടയാളപ്പെടുത്താൻ ഇതിലും മികച്ച വാക്കുകൾ വേറെയില്ല മമ്മൂട്ടി പറഞ്ഞതുപോലെ അമ്മ എന്ന ബസ് സുഗമമായി സഞ്ചരിക്കുന്നത് കണ്ണും കാതും കുർപ്പിച്ച് കരുതലോടെ ബാബു ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അതിലെ ഓരോ യാത്രക്കാരന്റെയും ലക്ഷ്യസ്ഥാനങ്ങൾ ബാബുവിനോളം കൃത്യമായി അറിയുന്ന മറ്റൊരാളില്ല അതുകൊണ്ടാണ് രണ്ടര പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും യാത്ര സുഗമമായി തുടരുന്നത് അതിനർത്ഥം അഭിപ്രായ ഭിന്നതകളും അസ്വാരസ്യങ്ങളും ഒന്നും ഇല്ല എന്നല്ല അതിനെയെല്ലാം തന്റെ ക്ഷമ കൊണ്ടും കർമ്മോത്സുകത കൊണ്ടും അതിജീവിക്കാൻ കഴിയുന്ന സംഘാടകനായി അമ്മനത്ത് ബാബു എന്ന ഇടവേള ബാബു മാറിയെടുത്താണ് മമ്മൂട്ടിയുടെ വാക്കുകൾ വീണ്ടും പ്രസക്തമാകുന്നത് ബാബുവിന് പകരക്കാരനില്ല തലപ്പൊക്കമുള്ള ഒരു കഥാപാത്രത്തിലൂടെ മലയാള സിനിമയുടെ തിരുവരംഗൽ മുമ്പേ ഇരിങ്ങാലക്കുട് ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിനെയും ക്രൈസ്റ്റ് കോളേജിലെയും വേദികളിൽ നിറഞ്ഞാടിയ ഒരു നർത്തകന്റെ വേഷമുണ്ടായിരുന്നു ബാബുചന്ദ്രന് യുവജനോത്സവ വേദികളിൽ ആ മികവിന്റെ മെനരാട്ടം പലവട്ടം തെളിഞ്ഞു സംഗീതാധ്യാപിക കൂടിയായ അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ താളബോധമാണ് ബാബുവിന് സിനിമയിലും താങ്ങായത് എന്നിട്ടും വെല്ലുവിളിയുയർത്തുന്ന കഥാപാത്രങ്ങളൊന്നും ആ നടനത്തേടി എത്തിയില്ല അത് കാലം കാത്തു വെച്ച് നിയോഗമായിരിക്കാം ഒരഭിനേതാവിന്റെ തിരക്കുകളിലേക്ക് ബാബു വീണുപോയിരുന്നെങ്കിൽ പോയിരുന്നെങ്കിൽ അതിന്റെ അലങ്കാര ഭാരങ്ങൾ അദ്ദേഹത്തിന് ബാധ്യതയായിരുന്നുവെങ്കിൽ അമ്മ പോലൊരു സംഘടനയുടെ തലപ്പത്തിലേക്ക് വീഴാനും അവിടെ എല്ലാവരുടെയും സെന്റിമെന്റ്സ് ആയി മാറാനും ബാബുവിന് കഴിയുമായിരുന്നില്ല നടനായില്ലെങ്കിലും അദ്ദേഹം ഏറ്റെടുത്ത റോളുകളെല്ലാം മികച്ചതാക്കി ബാബു കെ എസ് എഫ് ടി സിയുടെ വൈസ് ചെയർമാൻ ആയിരുന്നപ്പോഴാണ് ഗവൺമെന്റ് തിയേറ്ററുകളെല്ലാം നവീകരിക്കപ്പെട്ടത് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിന്റെ മാനേജർ ആയിരുന്നപ്പോഴാണ് കേരള സ്ട്രൈക്കേഴ്സ് ഏറ്റവും അധികം വിജയങ്ങൾ സ്വന്തമാക്കിയത് സ്റ്റേജ് ഷോകളുടെ സംവിധായകനായപ്പോഴാണ് പുകൾപ്പെട്ട പല പരിപാടികളുടെയും പിറവിക്കും കാരണമായത് സീരിയൽ സംഘടനയായ ആത്മയുടെ തലപ്പത്തേക്കും അതിന്റെ പിന്നണി പ്രവർത്തകർ ബാബുവിനെ ക്ഷണിച്ചുകൊണ്ടുപോയത് അദ്ദേഹത്തിന്റെ അനുഭവസമ്പത്തിന് പകരം വെക്കാൻ മറ്റൊന്നില്ലെന്ന് വന്നപ്പോഴാണ് സർഗാത്മകതയുടെ പുറത്ത് ഉത്തരവാദിത്തം കാത്തിരിപ്പുണ്ട് എന്ന നൊബേൽ സമ്മാന ജേതാവും ദക്ഷിണാഫ്രിക്കൻ എഴുത്തുകാരിയുമായ നദീൻ കോടിമുടെ വാക്കുകളെ അക്ഷരപ്രതിഷ്ഠിച്ച് വെക്കുന്നതാണ് ഇടവേള ബാബുവിൻ്റെ ജീവിതം ആ തിരക്കുകൾക്കിടയിൽ ബാബു മനഃപൂർവ്വം മറന്നു കളഞ്ഞാണ് വിവാഹം പ്രണയം വെട്ടിപ്പിടിക്കലിന്റേതല്ല ത്യാഗത്തിന്റേത് കൂടിയാണെന്ന ഓർമ്മപ്പെടുത്തലാണ് ആ മറവിയിൽ അടക്കിയിരിക്കുന്നത് നടനായും സംഘാടകനായും ജീവിതത്തിൽ ഇനിയും പേരിടാത്ത പല റോളുകളുള്ളത് ഇടവേളകളില്ലാതെ ഇടവേള ബാബു അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു സംഭവബഹുലമായ ആ ജീവിതത്തിന്റെ ഏടുകൾ ബാബു തുറന്നു പറഞ്ഞത് ക്യാൻ ചാനലിനോടാണ് അതിൻ്റെ സംക്ഷിപ്ത രൂപമാണ് ലിപി പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ഇടവേളകളില്ലാതെ എന്ന പുസ്തകം അവതാരികയിൽ നടൻ മോഹൻലാൽ പറഞ്ഞതുപോലെ എല്ലാ സിനിമാ പ്രവർത്തകരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഇടവേളകളില്ലാതെ അമ്മയിൽ നിന്ന് ഒരിടവേള വിശ്രമത്തിനായി മാറി നിൽക്കുന്ന